Hi friends, fish വേട്ടക്കാരനാട്ടോ. അതാണ്ടോ നമ്മളെ മൂസാക്കടെ മൂസാക്കടെ വെച്ചതാ മൂസാക്കതാ. അടുത്ത വല ഇട്ട് കേട്ടോ നമ്മളിന്ന്. ഇതാ ഏതൊരു മീൻ പെട്ടിന്. എന്നാ മൂസാക്ക ആ സാധനം എന്തേ പാറ പറ്റില്ലേ? ആ മൂസാക്ക തരും പാറ പറ്റിനെ കഴിഞ്ഞിട്ടോ. ഇനി മൂസാക്കനെ കണ്ടില്ല മൂസാക്കനെ കണ്ടില്ല എന്ന് ആരും പറയാൻ നിൽക്കണ്ട. മൂസാക്ക അവിടെ ഉണ്ട്. ഇതാ നമ്മളെ മൂസാക്ക. മൂസാക്ക ഒരു ഹായ് കൊടുത്താളി, ഒരു ഹായ് പറഞ്ഞാളി. മൂസാക്ക പാറ പറ്റിനെ ഊരിട്ട് ഇന്ന് വലയിട്ട പരിപാടി കേട്ടോ മൂസാക്ക്. നമ്മൾ കാസ്റ്റിങ്ങൊക്കെ കഴിഞ്ഞ് പ്രത്യേകിച്ച് ഒന്നും കിട്ടിയില്ല. അപ്പോൾ മൂസാക്ക വലയിട്ട് വന്നിക്കാണ്. ഒന്നും നോക്കില്ല, വലൻ്റെ ഉള്ളിലൊക്കെ മീനൊക്കെ ഉണ്ട് കേട്ടോ. ഏയ്ഷ് കോലാനൊക്കെ ഉണ്ടോ? എമ്മാരി വലിയ കോലാനൊക്കെ എന്താ മീനുണ്ട്, പരലാണ്ട് കോലാണ്. നമ്മൾ വലയിട്ട് പിടിച്ച മീനാട്ടത് കംപ്ലീറ്റ് ആട്ടോ. മീൻ ഫുള്ള് നന്നാക്കി, ഇതാ കുറേ നന്നാക്കി. ഇനി കുറച്ചും പാടി നന്നാക്കണ്ട, ബാക്കി ബാക്കി ഇനി വീട്ടിൽ പോയി നന്നാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതാണ്ടോ വലയിട്ട് പിടിച്ച മീനാട്ടോ. നമ്മളെ ചെറിയ കുഞ്ഞിക്കത്തി കൊണ്ട് വലയിട്ട് പിടിച്ച മീൻ കണ്ടോ കംപ്ലീറ്റ് പരലൊക്കെ നന്നാക്കി ക്ലീനാക്കി. നമ്മൾ കുറച്ച് ദൂരം ഓടാണ്ട്, അത് ചിലപ്പോൾ കേടൊന്ന് പോയി വെച്ചിട്ടൊക്കെ നന്നാക്കിയത്. അതുണ്ടോ ഇന്നത്തെ വീഡിയോസ്. അപ്പം നമ്മളിതാ മൂസാക്ക വലയിട്ട് പിടിച്ച മൂസാക്കതാ. മൂസാക്ക മൂസാക്ക തോർത്തൊക്കെ നല്ല ഇട്ടിട്ട് പോണ കണ്ടില്ലേ? ഇതാണ് കണ്ടോ, എന്ത് നന്നാക്കല്ലേ, അടിപൊളിയല്ലേ? നന്നാക്കിയ ഞാനാട്ടോ. നമ്മളാ കുഞ്ഞി കത്തി കഴിച്ചിട്ട് നന്നാക്കിട്ടോ, അടിപൊളിയല്ലേ? പള്ളത്തിണ്ട്, പരലുണ്ട്, പിന്നെ കല്ലും കല്ലുമ്മ എന്താണ് പറയുക, കല്ലാക്കില്ലേ, കല്ലമ്പൂട്ട.
കല്ലമ്പൂട്ട കല്ലമ്പൂട്ട.
അപ്പം എല്ലാ മീനുകളും ഉണ്ട്. അടിപൊളിയായിട്ട് നന്നാക്കി ഉഷാറാക്കിട്ടോ. വീഡിയോ നമ്മൾ ഇഷ്ടം അതാ പറയുക, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ തന്നെ അടിച്ച് പൊട്ടിക്കുക. അതേപോലെ നല്ല നല്ല ഫിഷിംഗ് വീഡിയോ വരുന്നതാണ്. എല്ലാവർക്കും അടുത്ത ഫിഷിംഗ് വീഡിയോ കാണാം. Bye bye.